എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാൻ അടുത്ത് തന്നെ ഉണ്ടാകുമല്ലോ. ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് തിരികെ വന്നു. വസ്ത്രം മാറ്റാതെ തന്നെ ഉറങ്ങാൻ പോയ ഞങ്ങൾ രണ്ടുപേരും ബെഡിലിരുന്ന് കഴിച്ചുകൂട്ടി. രാത്രി മുഴുവനും പരിശുദ്ധ അമ്മ സ്വർഗത്തെക്കുറിച്ച് പറയുകയായിരുന്നു. ഞാനും അതുപോലെ അപ്പനും അമ്മയും സ്വർഗത്തിലെത്തും എന്നും പറഞ്ഞു. സംസാരം കേട്ട് അതിൽ മുഴുകി ഉറക്കം വന്നില്ല. അത്രയും ആവേശകരവും സുന്ദരവുമായിരുന്നു. പ്രഭാതമായപ്പോൾ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയും കൂടെ വന്നു. കുർബാനയുടെ ഇടയ്ക്ക് ഒന്നനങ്ങാൻ പോലും ഞാൻ ധൈര്യപ്പെട്ടില്ല. കുർബാന സ്വീകരണത്തിന് ഞങ്ങൾ ഒരുമിച്ച് പോയി. കുർബാനയ്ക്ക് ശേഷം അൽത്താര ബാലൻ എന്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു, അച്ഛന് നിങ്ങളോട് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റിനുള്ളിൽ എനിക്ക് പോകണം.